അത് നമ്മളിന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു ദൈവവചന ഭാഗം ചിന്തിക്കുകയായിരുന്നു. ഇന്നലെ നമ്മൾ ചിന്തിച്ച ഭാഗം കർത്താവിനെ കാണിച്ചു കൊടുക്കാനായിട്ട് യൂദാ കടന്നു വരുന്നതും അതുപോലെ ചുംബനത്താൽ കാണിച്ചു കൊടുക്കുന്നതും കർത്താവ് ആരെ അന്വേഷിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ തന്നെ എന്ന് പറഞ്ഞ് അപ്പോൾ അവർ പിൻവാങ്ങി നിലത്ത് വീണതും അങ്ങനെ കർത്താവ് സ്വമനസാലെ കർത്താവ് ആ കാര്യങ്ങൾക്ക് വിധേയനാകുന്നതും കർത്താവിനെ സംരക്ഷിക്കാനെന്ന വണ്ണം പത്രോസ്ലീഹാ വാളെടുത്ത് മഹാപുരോഹിതൻ്റെ ദാസനെ കാത് അറുത്തു കളഞ്ഞു എന്നും നമ്മൾ കണ്ടു. എന്നാൽ കർത്താവ് തന്നെ സൗഖ്യമാക്കി എന്നുള്ളത് നമ്മൾ ഇതര സുവിശേഷങ്ങളിൽ വായിക്കുന്നുണ്ട്. വാളുറയിലിടുക, പിതാവ് എനിക്ക് തന്ന പാനപാത്രം ഞാൻ കുടിക്കേണ്ടതല്ലയോ എന്നുള്ള കാര്യമാണ് നമ്മൾ ഇന്നലെ വിശദമായിട്ട് ചിന്തിക്കാനായിട്ട് ഇടയായിട്ട് തീർന്നത്. ഇന്നലെ ഞാനത് ചിന്തിക്കുമ്പം തന്നെ ഞാൻ എൻ്റെ മനസ്സിൽ ഞാൻ ചിന്തിച്ച ഒരു കാര്യം, എന്തുകൊണ്ടാണ് ഇത്ര പെട്ടെന്ന് ഇതുപോലൊരു ആക്ഷൻ പിന്നെ പത്രോസ്ലീഹാ ചെയ്യാനായിട്ട് ഇടയായി തീർന്നത് എന്നതിനെപ്പറ്റി ഞാനിങ്ങനെ ചിന്തിക്കുകയുണ്ടായി. അതും കൂടെ ചേർത്താണ് ഞാനിന്ന് സംസാരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. നമുക്കറിയാം, പട്ടാളവും യഹൂദൻ അല്ലെങ്കിൽ ഇന്നലെ നമ്മൾ പ്രസ്താവിച്ച ഏകദേശം 600 പേരോളം ഉള്ള ഒരു കൂട്ടമായിരുന്നു വന്നിരുന്നത്. എന്ന് മാത്രമല്ല, അവിടെ വടികളും വാളുകളും ഒക്കെയായിട്ട് അവർ എതിർക്കാനായിട്ട് കടന്നു വന്നതാണ്, അല്ല കർത്താവിനെ അറസ്റ്റ് ചെയ്യാനായിട്ട് കടന്നു വന്നതാണ്. അതിന് എതിർക്കാനെന്ന വണ്ണം പത്രോസ്ലീഹാ ഒരാളായിട്ട് അവിടെ വാളെടുത്ത് വെട്ടുന്നതാണ് കാണാൻ കഴിഞ്ഞത്. എന്നാൽ കർത്താവ് ഇടപെട്ട ആ രംഗം ശാന്തമാക്കിയില്ലായിരുന്നെങ്കിൽ 600 പേരും കൂടെ ഈ പത്രോസ്ലിയയുടെ മേത്ത് കൈവച്ചേനെ എന്നാണ് എനിക്ക് തോന്നുന്നത്. എടുത്തു ചാടി എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പം എന്താണ് അതിൻ്റെ പരിണിത ഫലം എന്ന് താൻ ആലോചിക്കുന്നില്ല എന്നുള്ളത് നമ്മൾ കർത്താവിൻ്റെ ദാസൻ ഓൾറെഡി ഇവിടെ പ്രസ്താവിച്ച് നമ്മൾ കേട്ട കാര്യമാണല്ലോ. അപ്പോൾ പലപ്പോഴും ദൈവികമായിട്ടുള്ള പല ഭയനിർദ്ദേശങ്ങളും വാണിങ്ങുകളും അതുപോലെ ജാഗ്രതയ്ക്കുള്ള നിർദ്ദേശങ്ങളും ഒക്കെ നമുക്ക് ലഭിക്കുമ്പോൾ നമ്മൾ പലപ്പോഴും അത് ആ നിലയിൽ അത് പരിഗണിക്കാറില്ല എന്നുള്ളതും ദൈവദാസൻ പറഞ്ഞതുപോലെ തന്നെ തൻ്റെ ആത്മപ്രശംസയും ഓവർ കോൺഫിഡൻസും അധികമായിട്ടുള്ള തൻ്റെ ആത്മവിശ്വാസം, അല്ലെങ്കിൽ ഇതിനു മുന്നേ താൻ പരീക്ഷിച്ച് ജയിച്ചിട്ടുള്ളതായിട്ടുള്ള തൻ്റെ ജീവിതത്തിൽ അനുവർത്തിച്ചിട്ടുള്ളതും ചില നിലകളിൽ സൂപ്പർഫിഷ്യലായിട്ട് ജയം കണ്ടതുമായിട്ടുള്ള ചില രീതികൾ കൊണ്ട് അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ജയിക്കാൻ കഴിയും, അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ കാര്യങ്ങളെയൊക്കെ നേരെയാക്കാൻ കഴിയും, ഇതിനു മുന്നേ എത്ര അനുഭവമുള്ളതാ, നിങ്ങൾ കൂടുതലൊന്നും എന്നോട് പറയാതെ എന്നെ പഠിപ്പിക്കാൻ വരാതെ എന്നൊക്കെയുള്ള ആറ്റിറ്റ്യൂഡ് നമ്മൾ എടുക്കുന്നതായിട്ടും, മാത്രമല്ല എത്ര പ്രായോഗികമായിട്ട് ഉള്ളൊരു കാര്യങ്ങൾ നമ്മളോട് പറഞ്ഞാലും നമുക്കത് ചെവിക്കൊള്ളാൻ നമുക്ക് പറ്റുകയില്ല. കാരണം നമ്മുടെ മുന്നിൽ നമ്മൾക്ക് ഓൾറെഡി പരീക്ഷിച്ചറിഞ്ഞ പ്രൂവൺ വേസ്, പ്രൂവണായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ മുമ്പിൽ ഇരിക്കുമ്പോൾ നമ്മൾ എന്തിന് മറ്റുള്ള ആൾക്കാർ പറയുന്ന ചില സൊല്യൂഷൻസിന് നമ്മൾ ചെവി കൊടുക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളൊരു ചിന്ത കൊണ്ട് ഏത് നിലയിലുള്ള ഭയനിർദ്ദേശം കൊടുത്താലും പറഞ്ഞാലും അത് ഉൾക്കൊള്ളാൻ കഴിയാത്ത നിലയിൽ ആയിത്തീരുന്നത് എനിക്ക് പലപ്പോഴും എൻ്റെ ജീവിതത്തിലെ അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. മറ്റുള്ളവരുടെ ജീവിതത്തിലും അങ്ങനെയുള്ള അനുഭവങ്ങളുണ്ടാകുന്നത് കാണാനിടയായിട്ട്. എൻ്റെ മകൻ ഒരിക്കൽ സ്കൂളിൽ ഓട്ടത്തിന് പോയപ്പം ഞങ്ങൾ അവനോട് പറഞ്ഞുകൊണ്ടിരുന്നു, മോനെ ഓടുമ്പം ദേ ഇങ്ങനെ ഓടണം ഇങ്ങനെ ഓടണം എന്ന് പറഞ്ഞാൽ ആ ക്ലാസ്സിലെ ഒരു സാമാന്യം വലിപ്പമുള്ള ഒരു ചെറുക്കനായിരുന്നു എൻ്റെ മോൻ. എന്നാൽ അവൻ ഓടി ഒന്നാമത് തന്നെ എത്തി. എന്നാലും അവന് അവൻ്റെ പ്രൈസ് കിട്ടിയില്ല. കാരണം അവൻ ട്രാക്ക് മാടി ഓടിക്കളഞ്ഞു. ഇടയ്ക്ക് ഓടിയപ്പം അപ്പുറത്തെ ട്രാക്കിലോട്ട് കയറി ഓടിയത് കൊണ്ടും വളരെ ഡിസ്റ്റൻസിലാണ് കവർ ചെയ്ത് മുന്നിലെത്തിയതെങ്കിലും ആ നിയമം തെറ്റിച്ചതുകൊണ്ട് അവന് ഇതാക്കുക. അപ്പം ഞാൻ അവനോട് എപ്പോഴും പറയുമ്പം അവനോട് എന്നോടൊന്നും പറയണ്ട, ഞാൻ വെട്ടിത്തിരിഞ്ഞോടും വെട്ടിത്തിരിഞ്ഞോടും എന്ന് പറഞ്ഞത് ഞാൻ ഇപ്പോഴും ഓർക്കാറുണ്ട്. അന്ന് പറഞ്ഞ പോലെ തന്നെ ബിജോ ബ്രദറിനും അറിയുന്ന ഒരു കാര്യമാണ്. എൻ്റെ ഒരു കുഞ്ഞുങ്ങൾ ചെറുതായിരുന്ന സമയത്ത് കുഞ്ഞുങ്ങളെ നോക്കാനൊക്കെ ഒരു സഹോദരി ഉണ്ടായിരുന്നു. ആ സഹോദരിയുടെ അമ്മ വീട്ടിൽ നിന്ന് അവരുടെ വീട്ടിൽ നിന്ന് വന്ന് ആ സഹോദരി അവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോകാനായിട്ട് ഒരുങ്ങുന്ന സമയത്ത് അപ്പോൾ അവനോട് പറഞ്ഞു, നേരത്തെ പറഞ്ഞു, മോനെ ബിന്ദു ചേച്ചി ഇത്ര ദിവസം കഴിയുമ്പോൾ പോകും, അപ്പം നീ എന്തോ ചെയ്യും? കാരണം വളരെ അടുപ്പമായിരുന്നു എൻ്റെ മകനെ ബിന്ദു ചേച്ചിയുമായിട്ട്. അപ്പോൾ അവന് ആകെ അവനന്ന് വർത്തമാനം പറയാനും അറിയത്തില്ല. അപ്പം വളരെ വളരെ കോപാകുലനായിട്ട് 3 വയസ്സുള്ള അല്ലെങ്കിൽ 2.5 വയസ്സുള്ള മകൻ ഇങ്ങനെ മുറ്റത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് അവന് ആകെ സ്വസ്ഥതയില്ലാതെ നടക്കുന്നതും ബിന്ദു ചേച്ചി മമ്മി കർണക്കുറ്റി അടിങ് എന്നും പറഞ്ഞ് അവനിങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത് ഞങ്ങൾക്കൊക്കെ അന്ന് രസമായിരുന്നു. അങ്ങനെ ബിന്ദു ചേച്ചി മമ്മി വന്നു, ബിന്ദു ചേച്ചിയെ കൊണ്ട് പോയി. എന്നാൽ അവൻ കുറേ ദിവസമായിട്ട് ഇതിങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത് പലപ്പോഴും ഞങ്ങൾ ഓർക്കാറുണ്ട്. എന്ന് പറഞ്ഞതുപോലെയാ നമ്മുടെ ജീവിതത്തിൽ ദൈവം പല കാര്യങ്ങളും നമ്മൾ പറയുമ്പോൾ അതിനെ നമുക്ക് മുഖവിലയ്ക്കെടുക്കാനും അതിൻ്റെ സീരിയസ്നെസ്സോടെ അതിനെ എടുക്കാനും കഴിയാതെ പലപ്പോഴും നമ്മൾ ആ സംഭവം നടക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് നമ്മുടെ പൊള്ളത്തരവും നമ്മുടെ ഒന്നുമില്ലായ്മയും കഴിവില്ലായ്മയും എത്രമാത്രം ഡീപ്പായിരുന്നെന്നും നമ്മളത് ചെവിക്കൊള്ളാതിരുന്നത് എത്രമാത്രം വലിയ വിഡ്ഢിത്തരമായിരുന്നു എന്നുള്ളതും നമുക്ക് മനസ്സിലാവുന്നത്. ഒരു പക്ഷേ കർത്താവ് പറഞ്ഞ സമയത്തൊക്കെ കർത്താവ് പാഴ്വാക്ക് പറയുന്നു എന്ന് തന്നെയാണ് പത്രോസ്ലീഹാ വിചാരിച്ചത്. കാരണം എന്നെപ്പോലെ ഒരുത്തൻ ആരുടെ മുന്നിലും അങ്ങനെ വെട്ടി തുറന്ന് കാര്യങ്ങൾ പറയാനായിട്ട് മടിയില്ലാത്തൊരു വ്യക്തി ഞാൻ അങ്ങനെ ചെയ്യുമെന്ന് കർത്താവ് പറഞ്ഞല്ലോ, ഇത് കർത്താവിനും കൂടെ ഒന്ന് കാര്യങ്ങൾ പ്രൂവ് ചെയ്ത് കൊടുക്കാനുള്ള ഒരു അവസരമായിട്ട് മാത്രമാണ് താനത് കണ്ടതെന്നും, എന്നാൽ അടിസ്ഥാനപരമായിട്ട് ഒരു ഭയമുള്ള ഒരു ക്യാരക്ടർ തന്നെ ഈ അമിത ധൈര്യം പുറത്ത് കാണിക്കുന്നവരൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ നല്ല പേടിച്ചു തൂറികളാണ്, അത് നമുക്ക് കണ്ടാലറിയാം. അപ്പം അവരുടെ ആ ഭയത്തെയും കൂടെ കവറപ്പ് ചെയ്യാനായിട്ടാണ് എക്സ്ട്രാ ധൈര്യം അവർ പലപ്പോഴും പുറമേ കാണിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാകും. അപ്പോൾ ഈ കർത്താവ് നീ എന്നെ തള്ളിപ്പറയുമെന്നും ഒരുപക്ഷെ നമ്മൾ നേരത്തെ ചിന്തിച്ചതുപോലെ തന്നെ കർത്താവ് പാപിയുടെ കയ്യിൽ ഏൽപ്പിക്കപ്പെടുകയും ക്രൂശിക്കപ്പെടുകയും മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്ക് വേണ്ടതെന്ന് പറഞ്ഞ സമയം തൊട്ട് തന്നെ ആ ഒരു ഭയം എങ്ങാനും ഒരു ദുസ്വപ്നത്തിലെങ്കിലും ഇതൊക്കെ യാഥാർത്ഥ്യമായി തീരുമോ എന്നുള്ളൊരു നിലയിൽ നിശ്ചയമായിട്ടും പത്രോസ്ലീഹാ ചിന്തിച്ചിട്ടുണ്ട്. അന്ന് തൊട്ട് ഇതിനെ എങ്ങനെ കൗണ്ടർ ചെയ്യണമെന്നും പത്രോസ്ലീഹാ മനസ്സിൽ ആലോചിച്ചിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ആ ഭയം കൊണ്ടും അല്ലെങ്കിൽ ഇതാണോ ഇതിൻ്റെയൊക്കെ അന്ത്യം, ഇതിൻ്റെയൊക്കെ പരിണിത ഫലം, അല്ലെങ്കിൽ ഇതൊക്കെ ഇതാണോ ഇങ്ങനെയാണോ ഇത് ടേൺ ഔട്ട് ചെയ്യാനായിട്ട് പോകുന്നത് എന്നുള്ള രീതിയിൽ അദ്ദേഹം നിശ്ചയമായിട്ടും ചിന്തിക്കാനായിട്ട് ഇടയായി തീർന്നതാണ്. അപ്പം നമുക്കറിയാമല്ലോ, നമ്മുടെ ജീവിതത്തിലും നമ്മൾ പലപ്പോഴും പല പല വൈതരണികളും പല പ്രതിസന്ധികളും നമുക്കുണ്ട്, നേരിടാനുണ്ട്. ചില പ്രശ്നങ്ങൾ, സാമ്പത്തിക പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ വ്യക്തിപരമായിട്ടുള്ള വിഷയങ്ങൾ, ഇതൊക്കെ ഉള്ളപ്പോൾ നമ്മളതിനെ എങ്ങനെ നേരിടും എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ നേരത്തെ തന്നെ ചിന്തിക്കുകയും ഒരു മാസ്റ്റർ പ്ലാനൊക്കെ തയ്യാറാക്കുകയും ചെയ്യുന്നത് പോലെ മനസ്സിൽ ചില രൂപരേഖകൾ നിശ്ചയമായിട്ടും പത്രോസ്ലീഹാ ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് പറയാനായിട്ട് കഴിയും. എന്ന് മാത്രമല്ല, അത് ഇടയ്ക്കിടയ്ക്കിടയ്ക്കിടയ്ക്ക് മനസ്സിലത് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കും. കാരണം മനസ്സിൽ നമ്മളൊരു പ്ലാൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ വേറെ ആരോടെങ്കിലും പറയില്ലെങ്കിലും ഇടയ്ക്കിടയ്ക്ക് മനസ്സിൽ നമ്മളത് സ്വയം ഏറ്റു പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പം അങ്ങനെ ഒരു പ്രശ്നവും കൂടെ ഉണ്ട്. അപ്പം നമുക്കറിയാം, ഇവിടെ നിശ്ചയമായിട്ടും ഞാൻ ഓർക്കുന്നുണ്ട്, ഞാനൊരു ടെൻഷനിൽ കൂടെ കടന്നു പോകുന്നൊരു സമയത്ത് എൻ്റെ വീടിൻ്റെ മുന്നിൽ ഒരു നല്ല മൂത്ത ശീമക്കൊന്നയുടെ വടി ഞാൻ എടുത്ത് വെച്ചിരുന്നു. കാരണം റോഡ് സൈഡിലാണ് വീട്, അതുകൊണ്ട് കന്നാലിയൊക്കെ ഇങ്ങനെ കയറി വരുന്നതുകൊണ്ട് അതിനെയൊക്കെ ഓടിക്കാൻ വേണ്ടി വെച്ചതാണ്. അപ്പം എൻ്റെ കൂട്ടായ്മയിലുള്ള മൂപ്പൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ ടെൻഷനിൽ കൂടെ കടന്നു പോവുകയും എന്നെ വന്ന് പള്ളു പറയുകയും തെറി വിളിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അദ്ദേഹം വന്നപ്പോൾ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മുന്നിലിരിക്കുന്ന വടി കണ്ടിട്ട് ഉപദേശി അറിയാതെ ചിലപ്പം ചൂടായി കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് എടുത്തു പോകും, അതുകൊണ്ട് ഞാനിത് കൊണ്ടുപോകുക എന്ന് പറഞ്ഞ് പുള്ളി കൊണ്ടുപോയ അനുഭവം ഞാൻ ഇന്നും ഓർക്കുന്നുണ്ട്. കാരണം നമ്മൾ കർത്താവ് പറഞ്ഞ നിലകളിലൊന്നും അല്ല നമ്മൾ പലപ്പോഴും കാര്യങ്ങളെ നേരിടാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നത്. നമ്മൾ നമ്മുടെ കഴിവിലും നമ്മുടെ വാക്ചാതുര്യത്തിലും നമ്മുടെ പ്രൂവ് ചെയ്യാനുള്ള നമ്മുടെ കഴിവിലും അല്ലെങ്കിൽ കാര്യകാരണ സഹിതം ഞാനിതൊക്കെ അവരുടെ മുന്നിൽ തെളിയിച്ച് ഈ പ്രശ്നം ഇങ്ങനെയാണെന്ന് കാണിച്ചു കൊടുക്കും എന്നൊക്കെയുള്ള നിലയിലൊക്കെയുള്ള നമ്മുടെ കഴിവിലാണ് പലപ്പോഴും നമ്മൾ ആശ്രയിക്കുന്നത്. കർത്താവ് പറഞ്ഞ രീതിയിലും കർത്താവ് പറഞ്ഞ നിലവാരത്തിലും കാര്യങ്ങളെ നേരിടാനും അതിനെ അഭിമുഖീകരിക്കാനും നമുക്ക് പലപ്പോഴും തയ്യാറാവത്തില്ല എന്ന് മാത്രമല്ല, വലിയ വീഴ്ചയുടെ പടുകുഴിയിൽ ചെന്ന് കിടക്കുമ്പോൾ മാത്രമാണ് നമുക്ക് തോന്നുന്നത്, അയ്യോ ഞാൻ ഈ എടുത്ത സ്റ്റെപ്പുകളും ഞാൻ ഈ എടുത്ത രീതികളും ഒക്കെ അത് വൃഥാവായി പോയല്ലോ. ചിലർ അങ്ങനെയുമല്ല, അവർ മാനസാന്തരപ്പെടത്തുമില്ല, ജഡത്തിൻ്റെ ശക്തി കൊണ്ട് തന്നെ അവർ ജയിക്കുകയും ചെയ്യും. കർത്താവ് പറഞ്ഞ പാതയിൽ നിന്ന് രീതിയിൽ നിന്നൊക്കെ അവർ വ്യതിചലിച്ച് പോവുകയും ചെയ്യും. ജീവിതത്തിൽ ഒരിക്കലും അവരത് തിരിച്ചറിയത്തുമില്ല എന്ന് മാത്രമല്ല, അവരുടെ ജഡത്തിൻ്റെ വഴികളാണ് ശ്രേഷ്ഠം എന്നവർ പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യും. അങ്ങനെയുള്ളവരെയും കാണാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പം നോക്കിയാട്ടെ, ഞാൻ ഈ പഴയ നിയമം വായിക്കുമ്പം യെശയ്യാ പ്രവചനത്തിലൊരു വാക്യം നമ്മൾ വായിക്കുന്നുണ്ട്. 30-ാം അധ്യായത്തിൽ വായിക്കുന്നത്, വിശ്രമിക്കുന്നതിലും ആശ്രയിക്കുന്നതിലും നിങ്ങളുടെ ബലം, 30-15 വാക്യം. അപ്പം ആ ബാബേലിലേക്ക് പ്രവാസത്തിലേക്ക് പോകാനായിട്ട് പോകുന്ന ആൾക്കാർ അവര് ഈ ബാബേലൊന്നും ഞങ്ങൾക്കൊരു വിഷയമല്ല, ഞങ്ങൾക്ക് മിസ്രയീമുണ്ട്, മിസ്രയീം കുതിരകളിൽ കയറി അല്ലെങ്കിൽ മിസ്രയീം ഞങ്ങൾക്കുണ്ട് എന്നുള്ളൊരു ഞങ്ങളെ സഹായിക്കും എന്നുള്ളൊരു നിലയിൽ അവർ പ്രശംസിക്കുന്നതായിട്ടാണ് നമുക്ക് ആ ഭാഗം വായിക്കുമ്പം നമുക്ക് വായിക്കാനായിട്ട് കഴിയുന്നത്. എന്ന് മാത്രമല്ല, നമുക്കറിയാം പ്രവാസത്തിലേക്ക് പോകേണ്ടി വന്ന സമയത്ത് മിസ്രയീമോ വേറെ ഒന്നോ അവർക്ക് ഒരു സഹായകമായി വന്നില്ല എന്നും, അതുകൊണ്ടാണ് ഹബക്കൂക്ക് ചില ചോദ്യങ്ങൾ ചോദിച്ചത്. അത് ഇതിനു മുന്നേ നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണല്ലോ. അപ്പോൾ അവർ മനസ്സിൽ കൗണ്ട് ഡൗൺ ചെയ്തുകൊണ്ടിരുന്ന പല ആശ്രയിക്കാൻ അവർക്ക് സാധിക്കും എന്ന് തോന്നിയ പല സാഹചര്യം, ദൈവഭക്തന്മാരാ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്, ദൈവഭക്തന്മാരാണ് അവർക്കാണ് ഈ ബാബേലിലേക്ക് പോകേണ്ടി വരും എന്നുള്ള കാര്യമൊക്കെ പ്രവചനത്തിലൂടെ യെശയ്യാവും യിരെമ്യാവും ഒക്കെ അറിയിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ അവരതിന് കണ്ടെത്തിയ സൊല്യൂഷൻ എന്ന് പറയുന്നത് ദൈവികമായിട്ടുള്ള ഒരു കീഴടങ്ങലോ അവരുടെ ജീവിതത്തിൻ്റെ കുറവുകളെ മാറ്റുവാൻ തക്കവണ്ണം മാനസാന്തരപ്പെടുകയോ അല്ലെങ്കിൽ ദൈവികമായിട്ടുള്ളൊരു രീതിയിലൂടെ അല്ല അതിനെ സോൾവ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്. മറിച്ച് കേവലം ലോകപ്രകാരമുള്ളതും അതിനേക്കാൾ ശക്തിയുള്ള ചില സഹായകന്മാർ ഞങ്ങൾക്കുണ്ട്, അവരിൽ ആശ്രയിച്ച് ഞങ്ങളിൽ നിന്ന് രക്ഷപ്പെടും, അത് ഞങ്ങൾക്കതുകൊണ്ട് മിസ്രയീമുണ്ട്, മിസ്രയീമ്യ കുതിരകളിൽ കയറി ഞങ്ങൾ ഓടിച്ചു പോകും എന്ന് പറയുന്നു എന്നവിടെ എഴുതിയേക്കുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയും. ആ വേറൊരു ഭാഗത്ത് അത് വാക്യം തപ്പിയിട്ട് ഞാൻ എനിക്ക് കിട്ടിയില്ല. ചില വ്യർത്ഥ വാക്കുകളെ ഗർഭം ധരിച്ച് പ്രസവിക്കുന്നു എന്ന് പഴയ നിയമത്തിലൊരു വാക്യമുണ്ട്. രാവിലെ ഞാനത് അന്വേഷിച്ചിട്ട് ആ വാക്യം എവിടെയാണെന്ന് എനിക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല. അപ്പം ഇങ്ങനെയുള്ള പല വ്യർത്ഥ വാക്കുകളും ദൈവികമല്ലാത്തതും ദൈവിക ആലോചന പ്രകാരം അല്ലാത്തതുമായിട്ടുള്ള പല നിലയിലുള്ള ദൈവികമല്ലാത്ത ചില കാഴ്ചപ്പാടുകൾ മനസ്സിൽ വെച്ചുകൊണ്ടിരുന്നിട്ട് ഇതുകൊണ്ടൊക്കെ ഞാനങ്ങ് രക്ഷപ്പെടും എന്ന് വിചാരിക്കുന്ന ഒരു ആറ്റിറ്റ്യൂഡ് എല്ലാ ദൈവമക്കളുടെ മനസ്സിലും ദൈവത്തിൻ്റെ വഴികളാണ് ശ്രേഷ്ഠം എന്ന് മനസ്സിലാക്കുകയും ദൈവത്തിന് മുന്നിൽ സമ്പൂർണ്ണമായിട്ട് കീഴടങ്ങുകയും ചെയ്യാത്ത വ്യക്തികളുടെയൊക്കെ ജീവിതത്തിൽ അത്തരം സാഹചര്യങ്ങളും അവസ്ഥകളും ഉണ്ടാകുന്നു എന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പോൾ ഒരുപക്ഷെ പത്രോസ്ലീഹാ ഇത് കേട്ട സമയം മുതൽ തന്നെ മനസ്സിലിങ്ങനെ ഇട്ട് താലോലിച്ചുകൊണ്ട് ഇരുന്ന ചില കാര്യങ്ങളാണ് ഇതിനു മുന്നേ തനിക്ക് ഉപയുക്തമായി തീർന്ന ചില രീതികൾ, സാഹചര്യങ്ങൾ, അല്ലെങ്കിൽ ഒരു വാള്, ഇതിനെയൊക്കെ അവിടെ വെച്ചിട്ടാണ് ആ വരട്ടെ അന്നേരം ഞാൻ കാണിച്ചു കൊടുക്കാം, ഈ പത്രോസ് ആരാന്ന് കാണിച്ചു കൊടുക്കാം എന്നൊക്കെ ഉള്ള നിലവാരത്തിൽ കാര്യങ്ങൾ പോകുന്നത്. എന്നാൽ നമുക്കറിയാമല്ലോ, വളരെ പരിതാപകരമായൊരു സാഹചര്യത്തിൽ അദ്ദേഹം ആയിത്തീരാതെ വണ്ണം കർത്താവ് ഇന്റർവീൻ ചെയ്ത് രക്ഷിച്ചു എന്ന് തന്നെയാണ് വായിക്കുന്നത്. അല്ലാതെ ഒരു വാളും ഈ പത്രോസും ഈ 600 പടയാളികളും വന്ന സാഹചര്യത്തിൽ എന്ത് ചെയ്യാനാ? ഒരുപക്ഷെ ഒന്നും ചെയ്യാൻ കഴിയാത്ത ഒരു സാഹചര്യം അവിടെ സംജാതമായേക്കാം. എന്നാൽ കർത്താവ് കാര്യങ്ങളെ പത്രോസിന് പ്രതികൂലമായി തീരാതെ വണ്ണം അതിനെ നിയന്ത്രിച്ചു എന്ന് നമുക്ക് കാണാനായിട്ട്. എന്ന് മാത്രമല്ല, നമുക്കവിടെ കാണാനായിട്ട് കഴിയും, രണ്ട് ശിഷ്യന്മാർ കടന്നു പോകുന്നു. അതിൽ ഒരാൾ യോഹന്നാനാണ് എന്ന് നമ്മൾ അവിടെ എഴുതിയിട്ടില്ല. എന്നാൽ ഏകദേശം മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ കർത്താവ് സ്നേഹിച്ച ശിഷ്യൻ, മറ്റേ ശിഷ്യൻ അവനേക്കാൾ മുന്നേ ഓടി എന്നൊക്കെ നമ്മൾ വായിക്കുന്നത് കൊണ്ട് അദ്ദേഹത്തിൻ്റെ രീതിയും കൊണ്ട് അത് യോഹന്നാൻ തന്നെ ആയിരുന്നു. മഹാപുരോഹിതൻ്റെ അവിടെയുള്ള ആ മഹാപുരോഹിതനെയും ഒക്കെ അറിയാവുന്ന ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. ആ മുറ്റത്തിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ കടന്ന് അവിടെ ചെന്നു, പിന്നാലെ ചെന്നു, ആ മഹാപുരോഹിതൻ്റെ നടുമുറ്റത്ത് കടന്നു. പത്രോസ് വാതിക്കൽ പുറത്തു നിൽക്കുമ്പോൾ, അപ്പോൾ പത്രോസിന് ഉള്ളിൽ കയറാനായിട്ട് കഴിഞ്ഞില്ല. മഹാപുരോഹിതന് പരിചയമുള്ള മറ്റേ ശിഷ്യൻ പുറത്തു വന്ന് വാതിൽ കാവൽക്കാരത്തിയോട് പത്രോസിനെ അകത്ത് പറഞ്ഞു, പത്രോസിനെ അകത്ത് കയറ്റി എന്ന് നമ്മളവിടെ കാണുക. അപ്പം പുതിയൊരു സാഹചര്യത്തിൽ കുറച്ചുകൂടെ മഹാപുരോഹിതൻ്റെ ഒക്കെ അല്ലെങ്കിൽ അവിടെയുള്ള ആൾക്കാരെയൊക്കെ പരിചയമുള്ള, അല്ലെങ്കിൽ അവിടെ നമ്മൾ കാണുന്നുണ്ട് നടുമുറ്റത്ത് തീ കാഞ്ഞുകൊണ്ടിരുന്നു. ഇതര സുവിശേഷങ്ങളിൽ നമ്മൾ ഇതേ കാര്യങ്ങൾ തന്നെ മത്തായിയുടെ സുവിശേഷത്തിലും ഒക്കെ നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് അവിടെ തോന്നി, ഒരു ഇതിൻ്റെ ചുറ്റുമിരുന്ന്, കാരണം നമുക്കറിയാമല്ലോ, നമ്മളൊരു ചായക്കടയിൽ കയറി അവിടെ ഇരുന്ന് വർത്തമാനം പറയുക, അല്ലെങ്കിൽ ഒരു സലൂണിൽ കയറി ഇരുന്ന്, നാടൻ സലൂണാണ് പറയുന്നത് കേട്ടോ, ഇപ്പോഴത്തെ ഹൈടെക് ഒന്നുമല്ല, അവിടെയൊക്കെ ഇരുന്നാണ് പണ്ടത്തെ ആൾക്കാരൊക്കെ ഇങ്ങനെ വർത്തമാനം പറയുക, നാട്ടിലെ വിശേഷങ്ങളൊക്കെ പറയുക, അതൊക്കെ ചെയ്യുന്നത് എന്ന് പറഞ്ഞതുപോലെ ഒരു സീനാണ് രാത്രി സമയത്ത് വളരെ തണുപ്പുള്ള ഒരു സാഹചര്യത്തിൽ അവിടെ തീ കാഞ്ഞുകൊണ്ട് ഇരിക്കുന്ന ഒരു അനുഭവം നമുക്കറിയാം. അപ്പം നമുക്കെപ്പോഴും അങ്ങനെ ഒരു ക്രൗഡിലേക്ക് ചെന്ന് കഴിയുമ്പോൾ നൈമിഷികമായിട്ടെങ്കിലും നമ്മൾ അവിടെയോടൊന്ന് ഐഡന്റിഫൈ ചെയ്യാനാണ് സാധാരണഗതി ശ്രമിക്കുന്നത്. ഒരിക്കലും പത്രോസിനെ കർത്താവിനെ തള്ളിപ്പറയണമെന്നോ കർത്താവിനെ അറിയുന്നില്ല എന്ന് പറയണമെന്നോ ഒന്നും ഉണ്ടായില്ല. എന്നാൽ നമുക്കറിയാം, ലോകത്തിന്റെ സ്നേഹിതനാകുവാൻ ഇച്ഛിക്കുന്നവനൊക്കെ ദൈവത്തിന്റെ ശത്രുവാകുന്നു എന്ന് പറയുന്നത് പോലെ ഒരു നിമിഷത്തേക്കെങ്കിലും ഈ ലോകവുമായിട്ട് ഐഡന്റിഫൈ ചെയ്യാനായിട്ട്, ആ വ്യക്തികളുമായിട്ട് ഐഡന്റിഫൈ ചെയ്യാനായിട്ട്, ആ വ്യക്തികളുമായിട്ട് താതാത്മ്യം പ്രാപിച്ച് ഞാനും നിങ്ങളുടെ കൂട്ടത്തിൽ ഒരുത്തനാണ് എന്ന് മാത്രമല്ല, ഒരുപക്ഷെ നമ്മളൊക്കെ ചിന്തിക്കുന്നത് പോലെ പത്രോസ് ചിന്തിച്ചു കാണും. ഇപ്പം ഞാനും ചില അവസരങ്ങളിൽ ചിന്തിച്ച് വിചാരിച്ചിട്ടുണ്ട്, അവിടെ ചെല്ലുമ്പം വലിയ ഉപദേശിയാന്നും വലിയ ഇതാന്നൊന്നും പറയണ്ട, സാധാരണക്കാരനെ പോലെ അവിടെ ഇരിക്കാം. അവസരം വരുമ്പം ദൈവവചനവും അല്ലെങ്കിൽ അവസരം വരുമ്പം കൃത്യമായിട്ടുള്ള വെളിപ്പെടുത്തൽ നടത്താം എന്ന് വിചാരിച്ച് ഒരുപക്ഷെ ഇരുന്നില്ല എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ദോഷൈക ദൃക്കുകളായതുകൊണ്ട് നമ്മളൊരു പരിധി കൂടുതൽ ചിലപ്പോൾ പത്രോസിനെ സംശയിക്കുന്നുണ്ടായിരിക്കാം. എന്നാൽ തന്നെ അത്രയൊന്നും കാണത്തില്ല. വരട്ടെ, എൻ്റെ കർത്താവിന് ഇവിടെ എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇവിടെ എന്തെങ്കിലും കർത്താവിന് പ്രതികൂലമായിട്ടുണ്ടാകുകയാണെങ്കിൽ അന്നേരം കയറി ഇടപെട്ടേക്കാമെന്ന് തൽക്കാലത്തേക്ക് വിചാരിച്ചിട്ടേ കാണത്തുള്ളൂ. എന്നാൽ ആ തീയുടെ ചൂട് ചുറ്റുമിരുന്ന് തീ കാഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു അനുഭവം നമുക്കറിയാമല്ലോ. നമ്മുടെ നാട്ടിലുമൊക്കെ പണ്ട്, ഇന്നത്തെ കാലത്തൊന്നുമുള്ള ഫ്ലാറ്റിൽ താമസിക്കുന്ന ആൾക്കാരൊന്നും അല്ല, പണ്ടത്തെ കാലത്താണെങ്കിൽ ഈ നല്ല തണുപ്പുള്ള സമയത്ത് കരിയിലയൊക്കെ നേരത്തെ തലേ ദിവസമേ കൂട്ടിയിട്ടിട്ട് അതിന് തീ കൊടുത്തിട്ട് രാവിലെ അതിരാവിലെ അതിന് ചുറ്റുമൊക്കെ ഇരുന്ന് തീ കായുന്ന ചില അനുഭവങ്ങൾ നമ്മുടെ നാട്ടിലും ഉണ്ടായിരുന്നു. കൊച്ചുനാളിലൊക്കെ അങ്ങനെയുള്ള അനുഭവങ്ങൾ ഞാൻ ഓർക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ചുറ്റും ഇരുന്ന് ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടും അതല്ലെങ്കിൽ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ആ സ്ത്രീ വന്ന് ചോദിക്കുന്നത്, നീയും ആ കൂട്ടത്തിലുള്ളവനല്ലേ എന്ന് ബാല്യക്കാരത്തി പത്രോസിനോട്, നീയും ഈ മനുഷ്യന് ശിഷ്യന്മാരിൽ ഒരുവനോ എന്ന് ചോദിച്ചു. അല്ല എന്ന് അവൻ പറഞ്ഞു എന്ന് പറയും. അപ്പോൾ അന്നേരത്തെ ആ മൈൻഡ് സെറ്റപ്പ് മാത്രമാണ്. അല്ലെങ്കിൽ തന്നെ നമുക്കറിയാലോ, ചില ആൾക്കാരുടെ ഒക്കെ വിചാരം എന്ന് പറയുന്നത് ഒട്ടകപ്പക്ഷി ചെയ്യുന്ന വിചാരമാണ്. അത് ഓടി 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 രക്ഷയില്ലാതാകുമ്പം അതിൻ്റെ തല കൊണ്ടുപോയി മണലിലോ എവിടെങ്കിലും പൂഴ്ത്തി വെച്ചിട്ട് ഭീമാകാരമായ അതിൻ്റെ ശരീരം താൻ ആരെയും കാണുന്നില്ല, അതുകൊണ്ട് താൻ തന്നെയും ആരും കാണുന്നില്ല എന്ന് വിചാരിച്ച് ഇരിക്കുന്ന ഒരു നിലവാരത്തിലാണ് പല വിശ്വാസികളും ആയിരിക്കുന്നത്. അവർ കണ്ണടച്ച് പാല് കുടിക്കുമ്പം പോലും അവരെ ആരും കാണുന്നില്ല, അറിയുന്നില്ല എന്നാ വിചാരം. എന്നാൽ എപ്പോഴും എനിക്കൊരു അത്ഭുതകരമായിട്ട് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, നമ്മളെപ്പം ഇച്ചിരി ലൈൻ വിട്ട് ട്രാക്ക് വിട്ട് പോകുന്നുണ്ടോ അന്നേരം അതിന് സാക്ഷിയായിട്ട് മിക്കവാറും അവിടെ ഒരു ദൈവ പൈതൽ കാണും. അതൊരു വലിയ ഒരു സംഭവമാണ്. അപ്പം അത് ഇൻസ്റ്റൻസസ് ഒന്നും പറയുന്നില്ല, പല ഇൻസ്റ്റൻസസ് ഞാൻ അങ്ങനെ ആയിട്ടുണ്ട്. കാരണം അവിടെ സാക്ഷിക്കായിട്ട് ഒരാൾ അവിടെ റെഡിയായിട്ട് കാണും എന്ന് പറഞ്ഞതുപോലെയാ പലപ്പോഴും നമ്മൾ. കാരണം നമ്മുടെ വിചാരം, സക്കായിയെ നമുക്കറിയാം, നല്ല ഇലയുള്ള അത്തിയുടെ മീതെ സക്കായി കയറിയിരുന്നു. സക്കായിയുടെ വിചാരം എന്നെ ആരും കാണുന്നില്ല, എനിക്കെല്ലാം കാണുകയും വേണം, എല്ലാം എനിക്കറിയണം, എന്നാൽ എന്നെ ആരും കാണണ്ട എന്നുള്ളൊരു നിലയിലായിരിക്കാം ഒരുപക്ഷെ അവിടെയായിരുന്നു. ആ ആറ്റിറ്റ്യൂഡൊക്കെ വെറുതെയാ. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു ചില കണക്കുകൂട്ടലുകൾ മാത്രമാണ് ഇതൊക്കെ എന്നുള്ളതും ആ തൽക്കാലത്തേക്ക് വെളിപ്പെടുത്തേണ്ട, തൽക്കാലത്തേക്ക് ഐഡന്റിഫൈ ചെയ്യേണ്ട എന്നൊരു നിലയിൽ, അല്ലെങ്കിൽ ഈ പുതിയൊരു സാഹചര്യത്തിൽ അദ്ദേഹത്തിന് ഇതിൻ്റെ ഉള്ളിൽ പ്രവേശനം ലഭിച്ചു കഴിഞ്ഞ് പുതിയ ചില വ്യക്തികൾ അവിടെ ഇരിക്കുന്ന സാഹചര്യത്തിൽ അവരോടൊരു സ്റ്റാറ്റസ് കോ ഒക്കെ മെയിൻറ്റെയിൻ ചെയ്ത് തണ്ടിയും തരമൊക്കെ ആയിട്ടിരുന്ന് അവരുടെ കൂടെ ഇരുന്ന് ഇതൊന്നും അറിയാത്തവനെ പോലെ മിണ്ടിക്കൊണ്ടിരിക്കാമെന്നൊരു പക്ഷേ വിചാരിച്ച ആ വിചാരത്തിൻ്റെ നടുവിൽ പെട്ടെന്ന് ചാട്ടുളി പോലെ ഒരു ചോദ്യം വരുമ്പോൾ നമുക്കറിയാമല്ലോ, നമുക്ക് പരീക്ഷ വരുന്നതൊക്കെ ഇതുപോലെ, അല്ലാതെ നേരത്തെ സിലബസും ഇന്ന സമയത്തൊന്നും പറഞ്ഞിട്ടൊന്നുമല്ല. എത്ര നമുക്ക് മുൻകൂട്ടി അറിയുന്ന ഒരു സാഹചര്യമാണെങ്കിലും ചില സാഹചര്യങ്ങളിൽ നമ്മൾ വീണു പോവുക തന്നെ ചെയ്യും. നമുക്കറിയാം, ലോകത്തിലെ മനുഷ്യരാരെങ്കിലുമാണ് പത്രോസ്ലിഹായോട് നിനക്ക് ഇതുപോലൊരു വീഴ്ച സംഭവിക്കുമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ നിശ്ചയമായിട്ടും ഒരുപക്ഷെ അതിനെ ജയിക്കാനായിട്ട് കഴിഞ്ഞേനെ. എന്നാൽ അവനെ ആദിയോടന്തം അവനെ അറിയുകയും ഭൂതവും ഭാവിയും വർത്തമാനവും അറിയുകയും അവൻ്റെ ആത്മീയ ജീവിതത്തിൻ്റെ ശക്തി എന്താണെന്നും ബലഹീനത എന്താണെന്നും നന്നായിട്ട് അറിയാവുന്ന കർത്താവ് പറഞ്ഞ കാര്യം അവൻ്റെ ജീവിതത്തിൽ നടക്കാതിരിക്കത്തില്ല. അത് എത്ര പരിശ്രമിച്ച് നോക്കിയാലും എത്ര ജാഗരൂകനായിട്ടിരുന്നാലും ഇതേ കർത്താവ് ഇതുപോലെ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് മുറ്റം ആ കോമ്പൗണ്ടിൻ്റെ പുറത്ത് വരെ വന്നു, ഉള്ളിൽ കയറിയിരിക്കുകയാണ്, അപ്പം കർത്താവ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്ന് മനസ്സിൽ എത്ര പറഞ്ഞുകൊണ്ടിരുന്നാലും ആ ചാട്ടുളി പോലെ പെട്ടെന്ന് ആ ചോദ്യം വന്നപ്പോൾ അത് ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ആ പത്രോസ്ലിയായുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഭയം നിമിത്തം അവൻ അത് തള്ളിപ്പറയുന്ന ഒരനുഭവമാണ് ഉണ്ടാവുന്നത്. അറിയുന്നില്ല എത്ര ഭീകരമായിട്ട് അത് ചെയ്തു എന്നുള്ളത് മത്തായിയുടെ സുവിശേഷം വായിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത്. അവസാനം ആണയിടുവാനും പ്രാകുവാനും തുടങ്ങി എന്നാണ് നമ്മൾ വായിക്കുന്നത്. ആദ്യം പറയുന്നത് നീ പറയുന്നത് ഞാൻ തിരിച്ചറിയുന്നില്ല, രണ്ടാമത് ആണയോടെ തള്ളിപ്പറഞ്ഞു, മൂന്നാമത് പറയുന്ന ആ മനുഷ്യനെ ഞാൻ അറിയുന്നില്ല എന്ന് പറഞ്ഞ് ആണയിടുവാനും തുടങ്ങി എന്ന് വായിക്കുന്നുണ്ട്. ആ വേറൊരു ഭാഗത്ത് നമ്മൾ കാണുന്ന ആണയിടുവാനും പ്രാകാനും തുടങ്ങി എന്നും നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പോൾ ഏത് അളവ് വരെ ആ കേവലം ഞാൻ അന്നേരം ഇത് ഒരു സ്റ്റാൻഡേർഡ് ഇന്റർപ്രിട്ടേഷൻ ഒന്നും അല്ല ഞാൻ പറയുന്നത്. പലപ്പോഴും നമുക്ക് ഇതുപോലെ ഈ ലോകത്തോടു കൂടെ തീ കാഞ്ഞുകൊണ്ടിരിക്കുമ്പം, നല്ല തണുപ്പുള്ള സമയത്ത് തീ കാഞ്ഞുകൊണ്ടിരിക്കുമ്പം ഈ ലോകത്തിൻ്റെ ആ ചൂടിന് എന്തൊരു ചൂടാ, എന്തൊരു തണുത്ത് അതിൽ വിറച്ച് ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെ തീ കാഞ്ഞുകൊണ്ടിരിക്കുമ്പം ഈ ലോകത്തിൻ്റെ ചൂടും ഈ ലോകത്തിൻ്റെ പറ്റുമാനവും ഒക്കെ നമ്മളിലേക്ക് പ്രവേശിച്ച് കഴിയുമ്പം പത്രോസ്ലീഹ എന്നല്ല നമ്മളാണെങ്കിലും ഇനിയും ഒരു പക്ഷേ നമ്മൾ തള്ളിപ്പറഞ്ഞെന്നിരിക്കും. ഇന്ന് നമുക്ക് കാണാൻ ഈ ക്ലബ് ഹൗസിൽ നടക്കുന്ന പല വീരന്മാർ, പലരും പാരമ്പര്യ പെന്തിക്കോസുകാരാണ്. അവരുടെ ജീവിതത്തിൽ അവർക്ക് ഇതുവരെയും ഈ കൊട്ടിപ്പാടി നടന്നെങ്കിലും അവർക്കൊന്നും യാഥാർത്ഥ്യം എന്താണെന്ന് മനസ്സിലാക്കാനും യഥാർത്ഥ രക്ഷ എന്താണെന്ന് അറിയാനും അവരുടെ ജീവിതത്തിൽ ഇടയായി തീർന്നിട്ടില്ല. അത് നിമിത്തം തന്നെ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ അവർക്ക് അന്യമായിട്ടാണ് തോന്നുന്നത്. രക്ഷ എന്താണെന്നും ഈ ദൈവത്തിന്റെ വചനത്തിന്റെ വെളിപ്പാട് എന്താണെന്നും ദൈവം നമ്മുടെ ഹൃദയത്തോട് സംസാരിക്കുന്നത് എന്താണെന്നും ദൈവത്തിന്റെ സ്നേഹത്തിന്റെ ആഴം എന്താണെന്നും അറിയാത്തത് കൊണ്ട് പാരമ്പര്യമനുസരിച്ച് മാത്രം അവരിതിലൊക്കെ പിൻപറ്റിയിരിക്കുന്നത് കൊണ്ട് അവർക്ക് കാര്യങ്ങളുടെ ഗൗരവം അറിയുന്നില്ല, കഥയറിയാതെ ആട്ടം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരനുഭവത്തിൽ അവരിങ്ങനെ മുന്നോട്ട് പോവുക. അവർ കർത്താവിനെ തള്ളി പറഞ്ഞില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. അതുപോലെ തന്നെ ഉപദേശിമാരായിട്ടുമൊക്കെ നേരത്തെ നടന്നുകൊണ്ടിരുന്ന പല ആൾക്കാരും ലോകത്തിന്റെ അംഗീകാരത്തിന് വേണ്ടി അവരുടെ ഇന്റർപ്രിട്ടേഷനൊക്കെ മാറ്റി മറിച്ച് അവരെയൊക്കെ വലിയൊരു ടൂളായിട്ടെടുത്ത് ഉപയോഗിക്കുക, ദൈവമക്കളുടെ വിശ്വാസത്തെ തകർത്ത് കളയാനായിട്ടുള്ള വലിയ ആയുധങ്ങളായിട്ട് ഉപയോഗിക്കാനുള്ള ചില പ്രവണതകളൊക്കെ നമ്മൾ ഈ ദിവസങ്ങളിൽ കണ്ടുവരുന്നുണ്ട്. ആ കഴിഞ്ഞ ദിവസമേ ഞാൻ പറഞ്ഞല്ലോ. കാരണം ഈ ദൈവത്തിന്റെ വചനം വ്യാഖ്യാനിച്ചിട്ട് ദൈവം ഇല്ലാന്ന് പോലും പറയുന്ന തിയോളജിയന്മാരുണ്ട്, ദൈവം ഇല്ല എന്ന് പറയുന്ന തിയോളജിയന്മാർ വരെയുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർ ഉള്ള സമയത്ത് നമ്മൾ എന്തിനാ ഈ ഒറ്റ തിരിഞ്ഞുള്ള ഈ വ്യാഖ്യാനങ്ങളും അതുപോലെ ഈ വചനത്തിന്റെ ലിറ്റററി ആയിട്ടുള്ള അതിൻ്റെ ഇന്റർപ്രിട്ടേഷൻസും അങ്ങനെയുള്ള സാഹിത്യപരമായിട്ടുള്ള അതിൻ്റെ സ്റ്റഡികളും ചില വാക്കുകളെ സംബന്ധിച്ചുള്ള ചില ഇതൊക്കെ എടുത്തിട്ട് ഒറിജിനലായിട്ടുള്ള അതിൻ്റെ അർത്ഥത്തിൽ നിന്നും കോണ്ടെക്സ്റ്റിൽ നിന്നും അതിനെ കൊണ്ടുപോയിട്ട് ഏതൊക്കെ നിലയിൽ അതിനെ ദുർവ്യാഖ്യാനം ചെയ്യാമോ അത്രയെല്ലാം ചെയ്യുന്ന കാര്യങ്ങളെ ഏറ്റുപറയുന്ന വ്യക്തികളെയും നമുക്ക് കാണാനായിട്ട് കഴിയും. അവരൊക്കെ പാസ്റ്ററെന്നും അതിങ്ങനെ ഇങ്ങനെയെന്നും ഒക്കെ പേര് വെച്ച് കാണും. ദൈവത്തിൻ്റെ മക്കള് അതൊന്നും കേട്ട് ഇളകിപ്പോകേണ്ട യാതൊരു സാഹചര്യവുമില്ല. ഇതുപോലുള്ള ഇന്റർപ്രിട്ടേഷൻസ് ഇവർ പറയുന്ന സമയത്തല്ല, ഇതിന് എത്രയോ കാലങ്ങൾ മുന്നേ തന്നെ ഉളവായിട്ടുള്ള ഇന്റർപ്രിട്ടേഷൻസ് ആണ്. അതിനെയൊക്കെ അവർ അവിടുന്ന് ഇവിടുന്നുമൊക്കെ ഏറ്റെടുത്തവർ പറയുന്നത് മാത്രമേ ഉള്ളൂ. യഥാർത്ഥത്തിൽ ഉള്ള യാതൊരു കാര്യവുമല്ല അവർ പറയുന്നത്. വെറുതെ കണ്ണടച്ചിരുട്ടാക്കാൻ ശ്രമിക്കുന്ന ഒരു അനുഭവം മാത്രമാണ് ഈ കാണിക്കുന്നത് എന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. നോക്കിയാട്ടെ, അപ്പോൾ ഇതുപോലെ ഉള്ളൊരു ഈ ലോകത്തിന്റെ ചൂട് ഏൽക്കാനായിട്ട് ആഗ്രഹിക്കുന്നവരൊക്കെ ലോകത്തോട് ഉള്ള ദൈവത്തോട് ശത്രുത്വമാകുന്നു എന്ന് യാക്കോബിന്റെ ലേഖനത്തിൽ നമ്മൾ വായിക്കുക. ലോകസ്നേഹം ദൈവത്തോട് ശത്രുത്വമാകുന്നു എന്നറിയുക. കാരണം ഈ ലോകം നമ്മളിൽ പ്രവേശിച്ച് കഴിയുമ്പം കർത്താവ് നേരത്തെ പറഞ്ഞു, ലോകം തനിക്ക് സ്വന്തമായതിനെ സ്നേഹിക്കുമായിരുന്നു, ഞാൻ നിങ്ങളെ ലോകത്തുനിന്ന് തെരഞ്ഞെടുത്തു എന്ന് പറയുന്നത് കൊണ്ട് ഈ ലോകം നിങ്ങളെ പകയ്ക്കും. അപ്പം ഈ ലോകം എന്നെ പകയ്ക്കുന്നെങ്കിലും പകച്ചോട്ടെ, ഞാൻ കർത്താവിൻ്റെ ശിഷ്യനായിരിക്കും എന്ന് ഒരു തീരുമാനിച്ചവനും അവൻ്റെ ക്രൂശെടുത്ത് ഞാൻ അനുഗമിക്കുമെന്ന് തീരുമാനിച്ച ഒരു വ്യക്തിക്ക് പോലും കഴിയുമെങ്കിൽ വൃതന്മാരെയും തെറ്റിക്കും എന്ന് പറയുന്ന ഒരു ലോകത്തിലാണ് നമ്മളിന്ന് ജീവിക്കുന്നത്. നമ്മൾ ഈ നസ്രായന്റെ പിൻഗാമികളാണെന്നും ഈ കർത്താവ് കാൽവരി ക്രൂശിൽ പിടഞ്ഞു മരിച്ച ശാപഗ്രസ്തനെന്ന് ലോകത്തിന് തോന്നത്തക്കവണ്ണം ബലഹീനത എന്ന് ലോകം ഇന്റർപ്രിറ്റ് ചെയ്യത്തക്കവണ്ണം ആ കാണപ്പെട്ട ആ കർത്താവിന്റെ കാൽപ്പാടുകളെ പിന്തുടരുന്ന നമുക്ക് ഈ ലോകം നമ്മളിൽ ഇതുപോലുള്ള ലോകത്തിന്റെ സ്നേഹം നമ്മളിലേക്ക് കടത്തിവിടുകയും ലോകത്തോട് തണ്ടിയും തരവുമായിട്ടിരുന്ന് അവരോടുകൂടെ സ്വറ പറഞ്ഞിരുന്ന് അവരുടെ അംഗീകാരം മേടിച്ച് ഓ ജയ്ദീപ് പാസ്റ്റർ ഭയങ്കര ആളാ എന്നൊക്കെ പറയുമ്പം ആ എന്നാ പിന്നെ എൻ്റെ നല്ല പേര് കളയണ്ട എന്ന് വെച്ചിട്ട് ഇരിക്കാനുമൊക്കെയുള്ള ഒരു ട്രെൻഡ് ഉണ്ടാകും.
ട്രെൻഡ് ഉണ്ടാകും. കാരണം ഈ ലോകം നമ്മളെ ഇങ്ങനെ ഇല്ലാത്ത വാക്കുകൾ നൽകി പ്രശംസിക്കുകയും ഇല്ലാത്ത കഴിവിനുള്ള സർട്ടിഫിക്കറ്റ് തരികയൊക്കെ ചെയ്താണ് നമ്മളെ എപ്പോഴും വലുതാക്കുന്നത്. ഞാൻ ഇതിനു മുന്നേ കാക്കയുടെ വായിലിരുന്ന നെയ്യപ്പം എടുക്കാൻ കുറുക്കൻ പറഞ്ഞ വിദ്യകൾ നമ്മൾ പറഞ്ഞിട്ട് എന്നുള്ള രീതിയിലാണ് ഈ ലോകം പലപ്പോഴും നമ്മളെ വലയിലാക്കാൻ ശ്രമിക്കുന്നതെന്നും ഈ ലോകത്തിൻ്റെ അംഗീകാരം എനിക്ക് വേണ്ട, ഞാനെൻ്റെ കർത്താവിനെ ആ ക്രൂശിനെ ഉയർത്താൻ തന്നെയാണ് ഞാൻ തീരുമാനിച്ചേക്കുന്നത് എന്നുള്ള വ്യക്തമായ തീരുമാനം ഒരു ദൈവത്തിൻ്റെ പൈതലിൻ്റെ ജീവിതത്തിൽ ഇല്ലെങ്കിൽ അവൻ ഇത്തരം പ്രതിസന്ധികളിൽ അവൻ തള്ളിപ്പറഞ്ഞു പോകും. അവൻ വിശ്വസിക്കുന്ന വചനത്തെയും അവൻ വിശ്വസിക്കുന്ന കർത്താവിനെയും അപ്പോസ്തലന്മാരുടെ പഠിപ്പിക്കലുകളെയും ദൈവ വഴികളെയും ദൈവ മക്കളെയും ഒക്കെ അവൻ അറിയുന്നില്ല എന്ന് പറയേണ്ട ഒരു സാഹചര്യം വരും. ഇങ്ങനെ അറിയുന്നില്ല എന്ന് പറയുന്നവരെ കുറെ പേരെ നമുക്കിന്ന് ഈ CLUBHOUSE വേദികളിൽ കാണാനായിട്ട് കഴിയും. അവരുടെ വിചാരം അവരുടെ സർട്ടിഫിക്കറ്റിന് വേണ്ടി കർത്താവ് കാത്തു നിൽക്കുക, അവരൊന്ന് അപ്രൂവ് ചെയ്തിട്ട് വേണം കർത്താവിനെ ഒന്ന് നേരെ നിൽക്കാനായിട്ട് എന്നാ അവരുടെ വിചാരം. പ്രിയപ്പെട്ടവരെ, അത്തരം വിശ്വാസത്യാഗികളായിട്ടുള്ള പ്രിയപ്പെട്ടവരുടെ വാക്കുകൾ നമ്മളെ ഈ ദിവസങ്ങളിൽ സ്വാധീനിക്കാതിരിക്കട്ടെ. കാരണം ഇതിനു മുന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളതുപോലെ തന്നെ ഇതൊരു വിശ്വാസത്യാഗത്തിന്റെ നാഴികയാണ്. അത് നമ്മൾ മറന്നു പോകരുത്. ഇതൊരു വിശ്വാസത്യാഗത്തിന്റെ നാഴിക. 2 തെസ്സലോനിക്യരിൽ വായിക്കുന്നു, സത്യത്തെ സ്നേഹിച്ച് ആ രക്ഷ പ്രാപിക്കാത്തവർക്കെല്ലാം ഇതുപോലുള്ള വ്യാജത്തിന്റെ വ്യാപാര ശക്തി ഉണ്ടാകും എന്ന് പറഞ്ഞേക്കുക. അപ്പൊ കർത്താവിന്റെ വരവിന് മുന്നേ ഇതുപോലൊരു വിശ്വാസത്യാഗത്തിന്റെ അനുഭവം ഒരു നാഴിക വരും എന്ന് വ്യക്തമായിട്ട് ദൈവത്തിന്റെ വചനത്തിൽ എഴുതിയിട്ടുണ്ട്. കാരണം യഥാർത്ഥമായി സത്യത്തെ സ്നേഹിച്ച് രക്ഷിക്കപ്പെടാത്ത എല്ലാവർക്കും ഈ സുവിശേഷം ഒരു ഭോഷത്വവും ഭോഷ്കുമാണെന്ന് തോന്നുകയും അവർ കർത്താവിനെയും അവന്റെ വചനത്തെയും അവന്റെ കൂട്ടായ്മയും വിട്ട് അങ്ങനെയുള്ളവർ പോകുകയും ചെയ്യും എന്ന് ദൈവത്തിന്റെ വചനത്തിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഈ നാഴിക ഏതാണെന്നുള്ളത് നമ്മൾ മറക്കരുത്. ഈ കാലഘട്ടം ഏതാണെന്നുള്ളത് നമ്മൾ മറക്കരുത്. ഇങ്ങനെയുള്ള വിശ്വാസ ത്യാഗികളെ നേരെയാക്കാൻ പോകുന്ന പോക്കിൽ നമ്മൾ നമ്മുടെ കാലിടറി വീഴാതെ, അവർക്ക് മനസ്സിലായില്ലെങ്കിൽ മനസ്സിലാവണ്ട, അവർക്ക് ഈ ദൈവത്തിന്റെ വചനമൊന്നും ആധികാരികമല്ല എന്ന് തോന്നുന്നെങ്കിൽ ആവണ്ട. എന്നാൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ എനിക്ക് വിശ്വസനീയമാണ്, ആധികാരികവുമാണ്, എനിക്കത് ഉൾക്കൊള്ളാനായിട്ട് കഴിയും. അത് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എനിക്കത് ഉൾക്കൊള്ളാൻ കഴിയും. ഇത് നാളെ ഇനി വേറെ എന്തെങ്കിലുമൊക്കെ ഇതിനെപ്പറ്റി പറഞ്ഞാലും പാലം കുലുങ്ങിയാലും കേളം കുലുങ്ങുകയില്ല എന്നുള്ള ഒരു നിലപാട് സ്വീകരിക്കാനാണ് ഞാൻ തീരുമാനിച്ചേക്കുന്നത്. കാരണം യേശു എൻ്റെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തി, അവൻ എൻ്റെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ചു. അവനെ കർത്താവും രക്ഷിതാവുമായി ഹൃദയത്തിൽ സ്വീകരിച്ചപ്പോൾ എൻ്റെ ജീവിതത്തിന് രൂപാന്തരം വന്നു എന്നുള്ളത് ആ കണ്ണുപട്ടൻ, കണ്ണു കാണാത്തവൻ യോഹന്നാന്റെ സുവിശേഷത്തിൽ പറയുന്നത് പോലെ ഒരിക്കൽ ഞാൻ അന്ധനായിരുന്നു, ഇപ്പോൾ കാണുന്നു എന്ന് മാത്രമാ പറയാനായിട്ട് കഴിയുന്നത്. അല്ലാതെ കൂടുതലൊന്നും പറയാനായിട്ടും ഇത്തരം പല ഇന്റലക്ച്വൽ ആർഗ്യുമെന്റ്സിലേക്ക് പോയിട്ട് ഉള്ള വിശ്വാസം കൂടെ നഷ്ടപ്പെടാനായിട്ട് നമുക്കിടയായി തീരാതിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഞാൻ പ്രാർത്ഥിക്കും. ആത്മാർത്ഥമായിട്ട് ഞാൻ പ്രാർത്ഥിക്കും.
പ്രിയപ്പെട്ടവരെ, പത്രോസ്ലിയായ നമ്മൾ പല കാര്യങ്ങളും പറയുമ്പോൾ ഇത്തരം സാഹചര്യങ്ങളൊക്കെ നമുക്കും നമ്മുടെ ജീവിതത്തിലും ഉണ്ടാകാം. അത് വളരെ ജാഗരൂകരായിട്ട് ഇരുന്നില്ല എങ്കിൽ ഇനിയിപ്പോൾ കർത്താവിനെ കാണിച്ചു കൊടുക്കുന്ന രാത്രിയൊന്നും വരാൻ പോകുന്നില്ല. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ വളരെ പരീക്ഷയിലൂടെ കടന്നു പോകുന്ന ചില സാഹചര്യങ്ങൾ നമുക്കും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്ന് ദൈവത്തിൻ്റെ വചനം ഭയനിർദ്ദേശമായിട്ട് നമുക്ക് പറയുന്നു. ആകയാൽ നിൽക്കുന്നു എന്ന് തോന്നുന്നവൻ വീഴാതിരിക്കാൻ നോക്കിക്കൊള്ളട്ടെ എന്ന് തന്നെയാണ് പറയുന്നത്. നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ പ്രശംസിക്കാനുള്ള ഒരു സമയവും നമ്മുടെ മുന്നിലില്ല. കാരണം ഇങ്ങനെ നിങ്ങളുടെ ശത്രുവായ പിശാച് ആരെ വിഴുങ്ങേണ്ടു എന്നറിയാതെ ചുറ്റി നടക്കുന്നു. ഈ ലോകത്തിലുള്ള നിങ്ങളുടെ സഹോദരവർഗങ്ങൾക്ക് ആ വക കഷ്ടപ്പാടുകൾ ഏറി വരുന്നു എന്നറിഞ്ഞ് വിശ്വാസത്തിൽ സ്ഥിരതയുള്ളവരായി നിൽപ്പിൻ എന്ന ദൈവത്തിൻ്റെ വചനത്തെ നമ്മൾ വായിക്കുന്നത് പോലെ ഇന്ന് ഈ ഇതുപോലുള്ള ഭോഷ്കുകൾ പറഞ്ഞ് അടിസ്ഥാനമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് അനേകരുടെ വിശ്വാസത്തെ തകിടം മറിക്കാനുള്ള പിശാചിൻ്റെ പരിശ്രമങ്ങൾ, ആരെ വിഴുങ്ങേണ്ടു എന്നറിയാതെ ചുറ്റി നടക്കുന്ന അനുഭവങ്ങൾ നമുക്ക് കാണാനായിട്ട് കഴിയും. പ്രിയപ്പെട്ടവരെ, നമുക്ക് ദൈവകരങ്ങളിലേക്ക് നമ്മളെ തന്നെ ഏൽപ്പിക്കാം. നമുക്ക് പല കാര്യങ്ങളും ദൈവദാസൻ അവിടെ വിശദീകരിച്ച് കഴിഞ്ഞു. അതുകൊണ്ട് ഞാൻ ആ ഭാഗങ്ങളിലേക്കൊന്നും അധികം പോകാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. നമുക്കറിയാം, ഹന്നാവും കയ്യഫാവും, എനിക്ക് ഇത് 6 പ്രാവശ്യം കർത്താവിനെ ഇവിടെ മൊത്തത്തിൽ 3 റിലീജിയസ് ആയിട്ടുള്ള ഇടത്തും 3 അങ്ങനെ അല്ലാത്ത സ്ഥലത്ത് ഹെരോദാവ്, അതുപോലെ പിലാത്തോസിന് മുന്നിൽ 2 പ്രാവശ്യം, ഇതൊക്കെ നമുക്ക് കാണാനായിട്ട് കഴിയും. അതെ അതെ, ഞാൻ എൻ്റെ വാക്കിൽ നിന്ന് വിരമിക്കട്ടെ. 8:25.